ഇന്നലെ ഒരു ദിവസം കേരളത്തിൽ എത്ര സ്ഥലത്ത് അടിയുണ്ടായി എന്നുള്ളത് ഒന്ന് അന്വേഷിക്കുക. എല്ലാ സ്ഥലത്തും അക്രമം കാണിച്ചത് എസ് എഫ് ഐ ആണ്. അതുപോലെ തന്നെ ഇടതുപക്ഷമാണ്. പുറത്തുള്ള ക്യാമ്പസിന് പുറത്തുള്ള ആളുകളും കൂടി വരികയാണ്. പോലീസാണെന്നുണ്ടെങ്കിൽ അവിടെ സമാധാനം പാലിക്കാൻ നിന്ന് കൊടുക്കുന്നതിന് പകരം, അത് പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം ഇന്നലെ ഷാഫി പറമ്പിലിൻ്റെ വിഷ്വലിൽ കാണുന്നത് പോലെ നിരത്തി അടിക്കുകയാണ്. ഷാഫി പറമ്പിലിന് അടിച്ചിട്ടില്ല, അഭിനയമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ വിഷ്വൽ പുറത്ത് വിട്ടപ്പോൾ മിണ്ടാട്ടമില്ല. ഇതാണ് സ്ഥിതി. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തെരുവ് യുദ്ധമായിരുന്നു. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫിനെ ആക്രമിക്കുന്നു, പാലക്കാട്ട് പിന്നെ അവരെ തന്നെ അവരെ ആക്രമിക്കുകയാണ്. ഇങ്ങനെ അക്രമം അഴിച്ചു വിട്ടിരിക്കുകയാണ്. ശബരിമല ശബരിമലയിൽ നടന്ന വൻ സ്വർണ്ണക്കൊള്ള അതിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാനാണോ പല അടവും പയറ്റി നോക്കുന്നത് എന്നറിഞ്ഞൂടാ. ഏതായാലും ശരി, ശബരിമലയിൽ നടന്ന ആ കവർച്ച അത് അത്ര എളുപ്പമൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിന്ന് പോവില്ല. ഈ അക്രമം ഇത് അവരവസാനിപ്പിച്ചില്ല എങ്കിൽ ജനങ്ങൾ അവരെ റിജക്റ്റ് ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇന്നലെ ഈ അക്രമ സംഭവത്തിന് ശേഷം റൂറൽ എസ് പി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞത് അങ്ങനെ ഒരു പോലീസ് ലാത്തിയെ പ്രയോഗിച്ചിട്ടില്ല. നിങ്ങളെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് അങ്ങനെ ലാത്തി പ്രയോഗിച്ചൊക്കെ മനസ്സിലാക്കാനും സാധിച്ചത്. ആ ദൃശ്യങ്ങളില്ലായിരുന്നെങ്കിൽ പക്ഷേ വേറെ ആകുമായിരുന്നു.
ആ ദൃശ്യം കണ്ട ലാത്തി കൊണ്ട് കോൽക്കളി കളിക്കുകയാണ്. കണ്ടില്ല.
P K Kunhalikutty സംസാരിക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.